അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ സാറ അലാ നഹ്ജിഹി വസ്സന്ന ബിസുന്നതിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന ഇസ്ലാം ദീൻ അനുസരിച്ചുകൊണ്ട് ആ ദീനിൽ നമ്മൾക്ക് നമ്മളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നാം നിർവഹിക്കുന്ന നേർച്ചകൾ അത് അള്ളാഹുവിന്റെ റസൂല് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് അള്ളാഹുവിന്റെ വിധികളിൽ ഒന്നിനെയും നമ്മൾക്ക് തടഞ്ഞു നിർത്താനോ തട്ടിമാറ്റാനോ കഴിയുകയില്ല എന്നും നാം മനസ്സിലാക്കുകയുണ്ടായിട്ടുണ്ട്. ഇനി നാം ഒരു കാര്യം ഇവിടെ പ്രത്യേകം തിരിച്ചറിയണം. ഒരു തരത്തിലുള്ള നേർച്ചയും അള്ളാഹുവിന്റെ റസൂല് നമ്മളോട് പ്രോത്സാഹനം നൽകിയിട്ടില്ല എങ്കിൽ പോലും അനുവദനീയമായ രൂപത്തിൽ ഒരു കാര്യം ഞാൻ നിർവഹിക്കാമെന്ന് നേർച്ച നേർന്നാൽ അത് വീട്ടുക എന്നുള്ളത് നിർബന്ധവുമായി തീരും. അത് ഏതൊരു വിശ്വാസിയുടെയും ബാധ്യതയാണ്. ഇപ്പൊ നോക്കൂ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം, ജാഹിലിയ കാലത്ത് പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫ് ഇരിക്കാം എന്നുള്ള കാര്യത്തിൽ ഒരു നേർച്ച നേരുകയുണ്ടായി. പിന്നീട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു ഇസ്ലാമിന്റെ പ്രകാശത്തെ ലോകർക്ക് നൽകുകയും ഉമർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി. സഅല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല കുന്തു നദർതു ഫിൽ ജാഹിലിയ്യത്തി അന്ന അത്തകിഫ ലൈലതൻ ഫിൽ മസ്ജിദിൽ ഹറാം. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, നബിയെ, ഞാൻ ജാഹിലിയ കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ ഒരു രാവിൽ ഇഅ്തികാഫ് ഇരുന്നു കൊള്ളാമെന്ന് നേർച്ച നേരുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാനന്ന് ജാഹിലിയ്യത്തിലാണ്, പക്ഷേ എനിക്ക് എന്റെ മേലത് ബാധ്യതയായി തീരുമോ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഫൗഫി ബിനദിരിക, നീ നിന്റെ നേർച്ച പൂർത്തിയാക്കുക എന്നാണ്.
അപ്പോ ഒരാളൊരു കാര്യത്തിൽ ഒരു നേർച്ച നേർന്നാൽ അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യമാണെങ്കിൽ അത് നിർവഹിക്കുക എന്നുള്ളത്, ആ നേർച്ച വീട്ടുക എന്നുള്ളത് അവന്റെ മേൽ നിർബന്ധമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. ഇനി അത് മാത്രവുമല്ല, നമ്മളിൽ ഒരാൾ മരണപ്പെട്ടു. മരണപ്പെട്ട ഒരാൾക്ക് നേർച്ച ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് അനന്തരാവകാശികൾക്ക് വീട്ടാവുന്നതാണ് എന്ന് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മയുടെ വിഷയത്തിൽ നടന്ന ഒരു സംഭവം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കും. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു നേർച്ച നേരുകയുണ്ടായി. എന്നാൽ പിന്നീട് അവർ ആ നേർച്ച പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവർക്ക് മരണം സംഭവിച്ചു. അങ്ങനെ ഇസ്തഫ്ത അന്നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ നദിരിൻ കാന അലാ ഉമ്മി. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ട് തന്റെ ഉമ്മ ഈ നിലയിൽ ഒരു നേർച്ച നേർന്നിട്ടുണ്ട് എന്നും എന്നാൽ അവർ മരണപ്പെട്ടു പോയി എന്നും അതിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടുന്നത് എന്ന കാര്യത്തെ സംബന്ധിച്ച് മതവിധി തേടിയപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത് പിന്നെ നിർവഹിക്കുക, അത് നിറവേറ്റുക, ആ നേർച്ച പൂർത്തിയാക്കുക എന്നാണ് എന്ന് ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, അശക്തത കൊണ്ടോ നമ്മൾക്ക് കഴിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മനഃപൂർവമോ നേർച്ച വീട്ടാതെ ലംഘിച്ചാൽ അതിന് യഥാർത്ഥത്തിൽ പ്രായശ്ചിത്തം പോലും നിർബന്ധമാണ് എന്നാണ്. നേർച്ചയുടെ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് സത്യലംഘനത്തിനുള്ള അതേ പ്രായശ്ചിത്തം തന്നെയാണ്. അപ്പൊ നമ്മളൊരു കാര്യം നേരുന്നു, എന്നിട്ട് നമ്മളത് മനഃപൂർവം അത് നേർച്ച വീട്ടാതെ ലംഘിക്കുകയാണ്, അല്ലെങ്കിൽ അതിന് നമ്മൾക്ക് കഴിയാതെ വരികയാണ്, അങ്ങനെ മനഃപൂർവമായ നിലയിൽ നമ്മൾ അതിൽ നിന്ന് ഒഴിവാവുകയാണെങ്കിൽ അതിന് യഥാർത്ഥത്തിൽ ഒരു പ്രായശ്ചിത്തം പോലും അനി അനിവാര്യമാണ്. കാല കഫാറത്തുൻ നദിരി കഫാറത്തുൽ യമീൻ. ഒരു നേർച്ചയുടെ പ്രായശ്ചിത്തം അത് എന്താണ് എന്ന് പിന്നെ പരിശുദ്ധമായ ഖുർആൻ നമ്മൾക്ക് മനസ്സിലാക്കി തരികയും ചെയ്യുന്നുണ്ട്. അതൊരു പ്രതിജ്ഞാ ലംഘനം പോലെയാണ് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ മാഇദ എന്ന് പറയുന്ന അധ്യായത്തിലെ എൺപത്തി ഒമ്പതാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കഫാറത്ത് അഥവാ ഒരു ഒരു കാര്യത്തിന്റെ പ്രതിജ്ഞാ ലംഘനത്തിന്റെ കഫാറത്ത് എന്താണ് എന്നുള്ളത് വിവരിക്കുന്നുണ്ട്. അവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കും, പത്ത് ആളുകൾക്ക് ഭക്ഷണം നൽകുക, പത്ത് പേർക്ക് വസ്ത്രം നൽകുക, ഒരടിമയെ മോചിപ്പിക്കുക. ഇതിന് മൂന്നും സാധ്യമായില്ലെങ്കിൽ തുടർച്ചയായി മൂന്ന് ദിവസം തുടർച്ചയായി മൂന്ന് ദിവസം നോമ്പ് നോക്കുക. ഇതൊക്കെയാണ് അതിന്റെ പ്രായശ്ചിത്തമായ നിലയിൽ നിർണയിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും.
ഇനി ഒരാൾ അറിവില്ലായ്മ കൊണ്ടോ അല്ലാതെയോ അനുവദനീയമല്ലാത്ത ഒരു കാര്യത്തിലാണ് നേർച്ച നേർന്നതെങ്കിലോ അതൊരിക്കലും പൂർത്തിയാക്കേണ്ടതില്ല, അതിന് പ്രത്യേക പ്രായശ്ചിത്തവും നിർവഹിക്കേണ്ടതില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം മഹാനായ അംർ ബിൻ ശുഐബ് റളിയല്ലാഹു തആല അൻഹു തന്റെ പിതാവിൽ നിന്ന് അദ്ദേഹം തന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു തിരുവചനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലാ നദ്റ ഇല്ലാ ഫീമാ യുബ്തഗ ബിഹി വജ്ഹുല്ലാഹ് വലാ യമീന ഫീ ഖതീഅത്തി റഹീം. അള്ളാഹുവിന്റെ വഹി തേടുന്ന കാര്യങ്ങളിലല്ലാതെ നേർച്ചയില്ല, കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്ന ശപഥങ്ങളിൽ പ്രായശ്ചിത്തവുമില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കണം, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രമേ നേർച്ചയുള്ളൂ. അതല്ലാതെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തിൽ ഒരു ശപഥം ചെയ്താൽ ആ ശപഥങ്ങളിൽ പ്രായശ്ചിത്തം പോലുമില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഇപ്പൊ തെറ്റായ കാര്യത്തിന് നേർച്ച നേർന്നാൽ ആ വിഷയത്തിൽ അയാൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്നത് തൗബ ചെയ്യുകയാണ്, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കുകയാണ് ചെയ്യേണ്ടുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേർച്ച എന്ന വിഷയം ഇസ്ലാമിലെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ വളരെ വിശാലമായ ചർച്ചയുള്ള ഒരു വിജ്ഞാന മേഖല തന്നെയാണ്. പണ്ഡിതന്മാർ ഈ വിഷയം ഇത്രയധികം ചർച്ച ചെയ്തത് അതൊരു ആരാധനയാണ് എന്നതിലാണ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുക. അതുകൊണ്ട് നേർച്ച അത് അള്ളാഹുവിന് മാത്രം, അതല്ലാത്ത നിലയിലുള്ള ഒരു നേർച്ചയും ഇസ്ലാമിലില്ല എന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നും നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.